السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا حبيب الله. وأحسن منك لم تر قط عيني، وأجمل منك لم تلد النساء. خلقت مبرأ من كل عيب، كأنك قد خلقت كما تشاء. وعلى أمة سيدنا محمد. ഏറ്റവും സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, പ്രേക്ഷകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അറിവിൻ തീരമെന്ന മഹത്തായ പ്രഭാഷണവും കൂട്ടുപ്രാർത്ഥനയും നമ്മുടെ ഈ ചാനലിൽ ആരംഭിച്ചിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഈ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട പേരിന്റെ മഹത്വമാണ് രണ്ട് ദിവസങ്ങളിലായി പ്രതിപാദിച്ചത്. എന്നാൽ ഇന്ന് പ്രതിപാദിക്കുന്നത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലളിതമായ ജീവിതത്തിന്റെ ഒരുപാട് ഒരുപാട് കഥകളാണ്, അവിടുത്തെ ജീവിതത്തിന്റെ ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളെയാണ് ഇൻഷാ അള്ളാഹ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു, അതെല്ലാവരും പഠിക്കേണ്ടതാണ്. ദുനിയാവിന്റെ പിന്നാലെ നിസ്കാരങ്ങളും മറ്റു അനുഷ്ഠാന കർമ്മങ്ങളും ഒഴിവാക്കിക്കൊണ്ട്, എല്ലാം ഒഴിവാക്കി വിച്ഛേദിച്ചുകൊണ്ട് പടയോട്ടം നടത്തുന്ന ഓരോ മുസൽമാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരുന്നു എന്ന് പഠിക്കൽ അനിവാര്യമാണ്. ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹു അവിടത്തെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുന്ന വിരിപ്പ് എങ്ങനെയുള്ളതായിരുന്നു? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വളരെ വ്യക്തമായ രീതിയിൽ മറുപടി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങിയിരുന്നത് ഒരു രോമവസ്ത്രത്തിലായിരുന്നു. ആ രോമവസ്ത്രം രണ്ട് മടക്കാക്കിയിട്ടാണ് ഞാൻ വിരിക്കാറുള്ളത്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ പറഞ്ഞു, ആ രോമത്തിന്റെ വിരിപ്പ് നാല് മടക്കാക്കിയിട്ട് തരാം, എന്നാൽ ഒന്നും കൂടി മാർദ്ദവമുള്ളതാകുമല്ലോ. ഉടനെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ രോമത്തിന്റെ വസ്ത്രത്തെ നാല് മടക്കാക്കി കൊടുക്കുന്നു. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുന്നു. സുബഹിയായപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇന്നലെ രാത്രി എനിക്ക് ഏത് വിരിപ്പാണ് വിരിച്ചു തന്നത്? ഉടനെ തന്നെ ആയിഷ ബീവി പറഞ്ഞു, അങ്ങയുടെ വിരിപ്പ് തന്നെയാണ് നബിയെ, പക്ഷേ അത് നാല് മടക്കാക്കിയിട്ടാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ മൃദുലത ലഭിക്കുമെന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിരുന്നല്ലോ. ആ രൂപത്തിലാണ് ഞാൻ നാല് മടക്കാക്കിയിട്ട് വിരിച്ചു തന്നത് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റുദ്ദൂഹു ലിഹാലത്തിഹിൽ ഊലാ ഫഇന്നഹു മനഅനി. അതെ, അത് ആദ്യത്തെ രൂപത്തിൽ തന്നെ ആക്കുക. ആദ്യ രൂപം രണ്ട് മടക്കാണല്ലോ, ആ രൂപത്തിൽ തന്നെ അതിനെ മടക്കുക. കാരണം എന്താണെന്നറിയോ? അതിന്റെ മൃദുലത കാരണം എനിക്ക് നിസ്കാരത്തിന്റെ, രാത്രിയുള്ള നിസ്കാരത്തിന് എനിക്ക് തടസ്സം വന്നു ആയിഷ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഷയമാണെങ്കിൽ നോക്കൂ, എല്ലാം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള എല്ലാ ശക്തിയും ഉണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്ന സുഖാനുഭൂതി പോലും കുറക്കുകയാണ്. എന്തേ കാരണം? ഇബാദത്തിന് മുടക്കം വരുന്നു, ഇബാദത്തിന് തടസ്സം വരുന്നു. ലലംതു സുന്നത മൻ അഹ്യല്ലാ ഇലാ അനിഷ്തകത് ഖദമാ ഉള്ളുറ മിൻ വറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്ത് അതെല്ലാം അറിയുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമാണ്. എന്നാൽ അവിടുത്തെ ജീവിതത്തിന്റെ ഓരോ മേഖലകൾ പരിശോധിച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അത്ഭുതം തോന്നുകയാ. ഉഹദ് പർവ്വതത്തോളം ആ ഉഹദ് പർവ്വതത്തെ സ്വർണമാക്കി തരണമെന്ന് അള്ളാഹുവിനോട് അപേക്ഷിച്ചാൽ അത് മുഴുക്കയും സ്വർണമാക്കി കൊടുക്കാൻ അള്ളാഹു അത് എപ്പോഴും കാത്തിരുന്ന ആ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലളിതമായ ജീവിതത്തിന്റെ ഉദാഹരണങ്ങൾ ഇനിയുമുണ്ട് ഒരുപാട്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാണ്, ഞാൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ തപ്പനയോലയിൽ പനനാര് നിറച്ചുകൊണ്ട് തലയണ വെച്ച് വിരിപ്പില്ലാതെ കിടക്കുകയായിരുന്നു. ഈ തപ്പനയോലയിൽ പനയുടെ നാര് നിറച്ച തലയിണ, ആ തലയിണ വെച്ചിട്ട് വിരിപ്പില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുകയാണ്, കിടക്കുകയാണ്. അതിന്റെ അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ അങ്ങ് പതിഞ്ഞിരുന്നു. ആ പതിഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിനോട് അങ്ങേക്ക് പ്രാർത്ഥിച്ചാലോ നബിയെ? ഉദ്ഉല്ലാഹ ഉദ്ഉല്ലാഹ ഫല്യുവസ്സിഅ അലാ ഉമ്മതിക. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേക്ക് ദുആ ചെയ്തൂടെ അള്ളാഹുവിനോട്? അങ്ങയുടെ സമുദായത്തിന് അവൻ വിശാലത ചെയ്യുമല്ലോ. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ ഖത്താബിന്റെ മകനെ, ഓ ഖത്താബിന്റെ മകനെ, നിങ്ങൾ ഇങ്ങനെ പറയുകയാണോ? സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ഇങ്ങനെ പറയുകയാണോ?
അതേ പരലോകവും അതുപോലെ തന്നെ ദുനിയാവും ഒന്നിച്ച് ലഭിക്കൂല ഉമറേ. പരലോകവും ദുനിയാവും ഒന്നിച്ച് ലഭിക്കൂല. അതുകൊണ്ട് തന്നെ അങ്ങനെ ദുആ ചെയ്യാൻ ആവശ്യപ്പെടല്ല ഉമറ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് തരുന്ന പാഠങ്ങൾ എന്താണ്? സുഖാനുഭൂതികളുടെ പിന്നാലെ ഓടുന്ന, സുഖാനുഭൂതികളുടെ പിന്നാലെ ഓടുന്ന, അതിനുവേണ്ടി പരക്കം പായുന്ന ഓരോ ആളുകളും വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇത്തരം ലളിതമായ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുക്തിറു ദിക്റ, ദിക്ർ നല്ലോണം ചൊല്ലുന്ന ആളായിരുന്നു. മാത്രമല്ല വയുഖില്ലുൽ ലഗ്വ, തമാശകൾ ചുരുക്കുന്ന ആളായിരുന്നു. വയുതീലു സ്വലാ, അതേ നിസ്കാരം ദീർഘിപ്പിക്കുന്ന ആളായിരുന്നു. മാത്രമല്ല വയഖ്സുറുൽ ഖുതുബ, ഖുതുബ ചുരുക്കുകയും വകാന ലാ യഅനഫു, അവിടുന്ന് എല്ലാ വിധത്തിലും വിധവകളോട് വലാ യസ്തക്ബിറു അൻ യംശിയ മഅൽ അർമിലത്തി വൽ മിസ്കീൻ വയഖ്ദിയ ലഹു ഹാജതാ, വിധവകളോടും പാവങ്ങളോടും കൂടെ നടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും താല്പര്യം കാണിച്ചിരുന്നു. മാത്രമല്ല പാവങ്ങളുടെ ഏത് ആവശ്യങ്ങൾ നിറവേറ്റാൻ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പിലുണ്ടായിരുന്നു. അതിനുവേണ്ടി അവിടെ നിന്ന് ഒരുപാട് അധ്വാനിച്ചിരുന്നു, പരിശ്രമിച്ചിരുന്നു. ഇതെല്ലാം നമുക്ക് നൽകുന്ന പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലളിതമായ ജീവിതം നയിച്ചു. മാത്രമല്ല പാവങ്ങളോടൊപ്പം നിന്നു, അത്താണിയായി അവർക്ക് വേണ്ടി അധ്വാനിച്ചു, പരിശ്രമിച്ചു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. മാത്രമല്ല ദിക്റുകൾ വർദ്ധിപ്പിച്ചു, നിസ്കാരങ്ങൾ ദീർഘിപ്പിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് വളരെ വ്യക്തമായ പാഠങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് അതേ പഠിക്കാനുള്ളത്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മെ ആ നേതാവിന്റെ പരിപൂർണമായ പൊരുത്തത്തിലൂടെ ജീവിക്കാനുള്ള ഭാഗ്യങ്ങൾ അള്ളാഹു ഒരുക്കി തരുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുകയാണ്. ബുർദയുടെ 4 വരികൾ പാടി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അല്ലാഹ് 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 മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം ലൗലൽ ഹവാ ലം തുരീഖ ദംഅൻ അലാ ത്വലലി വലാ അരീഖത ലിദിക്രിൽ ബാനി വൽ അലമി ഫകൈഫ തുകിറു ഹുബൻ ബഅദമാ ശഹീദത് ബിഹി അലൈക ഉദൂലു الدمع وسقمي وأثبت الوجد خطي عبرة وضنا مثل البهار على خديك والعنام. نعم سرى طيف من أهوى فأرقني والحب يعترض لذاتي بالألم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നു. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലൂടെയും അല്ലാതെയും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. വീടില്ലാത്തവർ, അതേപോലെ മറ്റു ക്ലേശങ്ങളിൽ പ്രയാസമനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി തകർന്നുപോയ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നു. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് നടക്കുന്ന നമ്മുടെ ഈ അറിവിൻ തീരം എന്ന മഹത്തായ സദസ്സിൽ എല്ലാവരും പങ്കാളികളാവുക. ഈ പരിപാടിയുടെ ലിങ്കുകൾ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ഈ സതുദ്യമത്തിന്റെ ഭാഗമാവുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ഇതിന്റെ കാരണമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഖാലിഖായ റബ്ബേ, ഞങ്ങൾ ഓതിയതും ഞങ്ങൾ പാടിയതും അതുപോലെ മദഹ പറഞ്ഞതും സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ ദോഷങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ സകല തിന്മകളും തെറ്റുകളും കുറ്റങ്ങളും മാപ്പാക്കി തരണേ അല്ലാ. യാ അല്ലാ, ഞങ്ങൾ നിന്നോട് യാചിക്കുകയാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിനെ ഇടതേടി, ഈ അറിവിൻ തീരമെന്ന മഹത്തായ സദസ്സിനെ ഇടതേടി ഞങ്ങൾ നിന്നോട് ഇരക്കുകയാണ്. ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ അല്ലാ, ദീർഘായുസ് തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ബറക്കത്തും വിശാലതയും നൽകണേ റഹ്മാനെ. ഈ അറിവിൻ തീരമെന്ന മഹത്തായ സദസ്സിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും നീ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാ, ജീവിതത്തിൽ കടങ്ങളെ കൊണ്ട് വലഞ്ഞ എത്രയോ ആളുകളുണ്ട്, കടം വീട്ടണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് നൽകണേ അല്ലാ. പെമ്മക്കളെ കെട്ടിച്ചേക്കാനുള്ളവരുണ്ട്, നീ നല്ല ഭർത്താക്കന്മാരെ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ അല്ലാ. ഉള്ള മക്കളെ കൊണ്ട് സന്തോഷം തരണേ അല്ലാ. അല്ലാഹുവേ, മല പോലെ വരുന്ന ആപത്തുകളെ മഞ്ഞ് പോലെ ഒതുക്കി തരണേ അല്ലാ. യാ അല്ലാ, അപകടത്തിലോ അപകട മരണത്തിലോ പെടുത്തല്ല അല്ലാ. ക്യാൻസർ തരല്ല അല്ലാ. അല്ലാ, കീറി മുറിക്കേണ്ട രോഗം തരല്ല അല്ലാ. കിടപ്പിലാക്കല്ല അല്ലാ. എല്ലാ വിധത്തിലും നീ ഞങ്ങളെ സംരക്ഷിക്കണേ റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, വീടിന്റെ പണി ആരംഭിച്ചവരുണ്ട്, എല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും ആ നേതാവിന്റെ റൗളയിൽ പോയിട്ട് പച്ചക്കുബ്ബക്ക് അരികിൽ ചെന്നിട്ട് സ്വലാത്തും സലാമും പറയാനുള്ള സൗഭാഗ്യം ഒരുപാട് ഒരുപാട് തവണ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ മരിച്ചുപോയ ഖബറാളികൾക്ക് ഇതിന്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ. ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.